ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇപ്പോൾ സച്ചിയാണ് തന്റെ ആ ഒരു ടീമിനെ വിജയിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. സച്ചി കാരണമാണ് ഇപ്പോൾ മറ്റുള്ളവരുടെ മുന്നിലെ ചന്ദ്രമതി തല കുനിക്കാൻ പോലും ഇടയാക്കാതെ സച്ചിയാണ് ചേർത്ത് പിടിച്ചത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അച്ചമ്മ ഇതല്ലാതെ മറ്റു കുറേ മത്സരങ്ങൾ അച്ചമ്മ കാത്തു വെച്ചിട്ടുണ്ട്. അതിൽ ഇനി സച്ചി വിജയിക്കുമോ അതോ രവീന്ദ്രന്റെ ടീം വിജയിക്കുമോ, എന്തൊക്കെയായിരിക്കും ഇവർക്കിടയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ആ ഒരു മത്സരത്തിൽ സച്ചി വിജയിച്ചു. ഭയങ്കര സന്തോഷമായിരുന്നു സച്ചിക്ക് ആ ഒരു മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചല്ലോ. അതും ചന്ദ്രമതിയെ വിജയിപ്പിക്കാനായിട്ട് സാധിച്ച ഒരു സന്തോഷമായിരുന്നു സച്ചിക്ക്. അങ്ങനെ ആ ഒരു മത്സരങ്ങളൊക്കെ കഴിഞ്ഞു. അടുത്ത അച്ഛമ്മ പറയുവാണ്, ഇനി അടുത്ത് മറ്റൊരു മത്സരം നമുക്ക് നോക്കാം. മറ്റൊരു മത്സരം എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, ഇതേപോലെ ഒരു രണ്ട് മൂന്ന് കുറെ എല്ലാവർക്കും ഒരേ ട്രാക്കിലായിരിക്കും, ഒരുപോലെ ഒരേ സമയത്തായിരിക്കും എല്ലാവരും മത്സരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഓരോ ടയർ വീതം കൊടുക്കും. അപ്പൊ പണ്ട് നമ്മൾ ഈ കുട്ടിക്കാലത്ത് ടയറൊക്കെ ഉരുട്ടി കളിക്കാറില്ലേ? ഇപ്പൊ ഞാൻ കളിച്ചിട്ടുണ്ട്, ഒരുപാട് കളിച്ചിട്ടുണ്ട്. വലിയ കുഞ്ഞ് ടയറൊക്കെ ഉരുട്ടി കമ്പൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് മത്സരമൊക്കെ വെച്ച് ഞാൻ ഒരുപാട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ടയർ ഉരുട്ടിയും പിന്നെ ഒരുപാട് കുട്ടിക്കാലത്ത് നമ്മൾ കളിക്കുന്ന ഒരുപാട് ഗെയിമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു ടയറൊക്കെ ഉരുട്ടി കളിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അത് മാത്രമല്ല, കുട്ടിക്കാലത്ത് ഒരുപാട് ഒരുപാട് നല്ല നല്ല കുഞ്ഞു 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 ഇപ്പോൾ അന്ന് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പെട്ടെന്ന് അറിയാൻ പറ്റാത്ത അല്ലെങ്കിൽ ആരും അറിയില്ലാത്ത ഒരുപാട് ഗെയിംസ് ഉണ്ട്. അപ്പൊ ആ ഗെയിംസ് ഉണ്ടെങ്കിലും പ്രേക്ഷകർ കമന്റ് ചെയ്യുക. എന്തായാലും ആ ഒരു ടയർ ഉരുട്ടി കളിക്കുക. അത് കളിച്ചിട്ട് ആരാണോ ട്രാക്കിൽ അവസാനമായിട്ടും ടയർ ഉരുണ്ടു പോകാതെ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് വിട്ടു പോകാതെ ടയർ ഉരുട്ടി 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 അവസാനത്തെ ട്രാക്കിൽ കൊണ്ടെത്തിക്കുന്നത് അവരായിരിക്കും ഈ ഒരു ഗെയിമിന്റെ ഇത്രയും ദിവസം ഈ 2 ദിവസത്തെ ഗെയിമിന്റെ വിജയി എന്ന് അച്ചമ്മ പ്രഖ്യാപിച്ചു. അപ്പൊ രണ്ടുപേര് രണ്ട് ടീമിലുള്ള മരുമക്കളും മക്കളും നല്ല വാശിയേറിയ പോരാട്ടത്തിലാണ്. അപ്പോൾ ചന്ദ്രമതി എല്ലാവരും അയ്യോ ശ്രീകാന്തേ നമ്മുടെ സുധി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ജയിക്കാനായിട്ട് ചന്ദ്രമതി ഒരുപാട് ആഗ്രഹിച്ചു. ആദ്യം തന്നെ സുധി പറയുവാണ്, അയ്യോ ഇതൊക്കെ എന്ത് നിസ്സാരം, എനിക്ക് ഈസി ആയിട്ട് ജയിക്കാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് സുധി ഈ ഒരു ടയർ ഉരുട്ടി കളിക്കുന്ന മത്സരത്തിലോട്ട് ചെന്ന് പോയത്. പക്ഷെ അവസാനം സുധിക്ക് തോറ്റ് തൊപ്പിയിട്ട് പോവേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. സുധി ആദ്യം തന്നെ ടയർ ഉരുട്ടി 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 പകുതിക്ക് വെച്ച് ടയർ കൈവിട്ടു പോയി. അങ്ങനെ തോറ്റുപോയി. തോറ്റുപോയതിന്റെ പിന്നാലെ തന്നെ അടുത്ത് നമ്മുടെ വർഷം നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത ആ ഒരു ടയർ ഉരുട്ടി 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 ഒരു പകുതി വരെ എത്തി. പക്ഷെ പകുതി എത്തിയപ്പോഴത്തേക്കും വർഷയുടെ കയ്യിൽ നിന്നും ടയർ ഉരുണ്ടുപോയി. എന്നാൽ ആ ടയർ ചെന്ന് ഇടിച്ചതോ നമ്മുടെ ശ്രുതിയുടെ ടയറിലും. അങ്ങനെ അവർ രണ്ടുപേരും ഒരേ സമയത്ത് ഔട്ടായി പോയി. അതിനുശേഷമുള്ളത് ശ്രീകാന്തും സച്ചിയും രേവതിയുമാണ്. ശ്രീകാന്ത് പകുതി വരെ എത്തി, മുക്കാൽ ഭാഗം വരെ എത്തി. പക്ഷെ അവസാനം ശ്രീകാന്തിന്റെ കയ്യിൽ നിന്നും ടയർ ഉരുണ്ടുപോയി, തോറ്റുപോയി. അപ്പോൾ അടുത്ത് ഇനി മത്സരിക്കാൻ പോകുന്നത് രേവതിയും സച്ചിയുമാണ്. അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഒരുപോലെ വാശിയേറിയ പോരാട്ടത്തിലാണ്. ഈ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന് കാത്തിരിക്കുമായിരുന്നു എല്ലാവരും. അങ്ങനെ അവസാനം ആ ഒരു ആര് വിജയിക്കും എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി. വേറെ ആരുമല്ല, സച്ചിയും രേവതിയും ഒരുപോലെ തന്നെ ആ ഒരു ടയർ ഉരുട്ടി ട്രാക്കിൽ കൊണ്ടെത്തിച്ചു. അവസാനം വരെ അവർ ഒരുമിച്ച് ജയിച്ച് വിജയിച്ചിരിക്കുവാണ്. അങ്ങനെ അച്ചമ്മയ്ക്കും രവീന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ രവീന്ദ്രന്റെ ടീമിൽ ഒരു മാർക്ക് പോലും കിട്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ രേവതി കാരണം രവീന്ദ്രന്റെ ടീമിൽ ഒരു മാർക്ക് കിട്ടി. അങ്ങനെ അവർ വിജയിച്ചു. അങ്ങനെ ആ ഒരു സന്തോഷം പങ്കുവെച്ചുകൊണ്ട് അച്ചമ്മ സമ്മാനമൊക്കെ പ്രഖ്യാപിച്ചു. അപ്പോൾ എന്തായാലും വീട്ടിൽ ചെന്നതിന് ശേഷം സമ്മാനം തരാം, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി പോകുന്നത് ഇതിന്റെ ഇടയിൽ അച്ചമ്മ തന്നെ പറയുവാണ്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അമ്പലത്തിൽ പോയിട്ടൊന്ന് പോകാം. അങ്ങനെ കുടുംബത്തോടു കൂടി എല്ലാവരും അമ്പലത്തിലോട്ട് പോകുന്ന സമയത്തായിരുന്നു ചന്ദ്രമതിയുടെ കള്ളങ്ങള് അച്ചമ്മ പൊളിച്ചടുക്കിയത്. ചന്ദ്രമതിയും മാത്രമല്ല ശ്രുതിയും സുധിയും വർഷയും ശ്രീകാന്തും ഒക്കെ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നുവെന്നും ഇവിടെ സച്ചിയോ രേവതിയോ ഈ ഒരു മത്സരങ്ങളിൽ വിജയിക്കാൻ പാടില്ല, ബാക്കി രണ്ട് മക്കളും രണ്ട് മരുമക്കളും വിജയിച്ചാൽ യാതൊരു പ്രശ്നവുമില്ല, പക്ഷെ സച്ചിയോ രേവതിയോ ഈ ഒരു മത്സരങ്ങളിൽ വിജയിക്കാൻ പാടില്ല, അവർ തോറ്റു തൊപ്പിയിടണം എന്നായിരുന്നു ചന്ദ്രമതിയുടെ തീരുമാനം. അത് കേട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയതെന്നും അതുകൊണ്ടാണ് രണ്ടുപേരെയും രണ്ട് ടീമിനെയും രണ്ട് ഗ്രൂപ്പായിട്ട് മാറ്റി എല്ലാവരും ഒരുമിച്ച് മത്സരിപ്പിച്ചതെന്നും അങ്ങനെയാണ് നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിച്ചതെന്ന് പറയുക മാത്രമല്ല, ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ സച്ചിക്ക് ഒരുപാട് സങ്കടം തോന്നി. തന്റെ അമ്മയെക്കുറിച്ച് ഇതുവരെ പുകഴ്ത്തി സംസാരിച്ചുകൊണ്ടിരുന്ന സച്ചി പോലും ഭയങ്കരമായിട്ട് ദേഷ്യത്തോടെയാണ് ചന്ദ്രമതിയെ നോക്കിയത്. എനിക്കല്ലെങ്കിലും അറിയാം നിങ്ങളുടെ മനസ്സിൽ നിന്നും ഇങ്ങനെയൊക്കെ വരത്തുള്ളൂ എന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുക മാത്രമല്ല, ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി സച്ചി പോകുന്നതിന്റെ ഇടയിലും അച്ചമ്മയുടെ ആ ഒരു ധൈര്യം, അല്ലെങ്കിൽ അച്ചമ്മ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയത് കൊണ്ടാണ്, ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയത് കൊണ്ടാണ് എനിക്കും രേവതിക്കും വിജയിക്കാൻ പറ്റിയത് എന്നുകൂടി സച്ചി പറയുവാണ്. അങ്ങനെ അച്ചമ്മയെ ചേർത്ത് പിടിച്ചു. ഇതിന്റെ ഇടയിലും സച്ചി കാരണമാണ് ചന്ദ്രമതി വിജയിച്ചതെന്നും അതുകൊണ്ട് സച്ചിക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട് അച്ചമ്മ ചന്ദ്രമതിയോട് പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതി ആദ്യം മനസ്സിലില്ല, താല്പര്യമില്ലെങ്കിൽ പോലും മനസ്സില്ലാ മനസ്സോടെ ഷേക്ക് ഹാൻഡ് കൊടുത്തു. അതിനുശേഷം രേവതിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട് ചന്ദ്രമതിയോട് പറയുവാണ്. രേവതിയുടെ കാര്യം പറഞ്ഞപ്പോൾ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അച്ചമ്മയുടെ നിർബന്ധപ്രകാരം ചന്ദ്രമതിക്കും ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തു. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി വീട്ടിൽ പോയി. എല്ലാവരും ഒരുമിച്ച് പ്രസാദമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയും പിന്നെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ശ്രീകാന്തും ശ്രീകാന്ത് വർഷയൊക്കെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതിന്റെ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ശരി, നിങ്ങൾ വീട്ടിലോട്ട് പോകണോ, ഒരു 2 ദിവസം കൂടി നിന്നിട്ട് പോയാ പോരെ എന്നൊക്കെ അച്ഛമ്മ ചോദിച്ചു. ഇതിനിടയിൽ ഇത് സുധിയെ കളിയാക്കുന്ന രീതിയിലൊക്കെ സച്ചി സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് നമുക്കൊരു ഗെയിം കളിച്ചാലോ എന്ന് വർഷ പറഞ്ഞു. അപ്പൊ ആദ്യം എല്ലാവരും നിരസിച്ചുവെങ്കിലും ഒരു ട്രൂത്ത് ഓർ ഡെയർ ഗെയിം കളിക്കാം എന്ന് വർഷ പറഞ്ഞു. ശരി, നമുക്ക് കളിക്കാം എന്ന് എല്ലാവരും സന്തോഷത്തോടു കൂടി സമ്മതിച്ചു. അങ്ങനെ ട്രൂത്ത് ഓർ ഡെയർ. അപ്പൊ ട്രൂത്ത് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറയണം. ഡെയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന എന്തെങ്കിലും എന്ത് പറഞ്ഞാലും ടാസ്ക് ചെയ്യണം എന്നാണ്. ശ്രീകാന്തിനോടായിരുന്നു ആദ്യത്തെ ചോദ്യം. ശ്രീകാന്തിനോട് ചോദിച്ചത് ശ്രീകാന്ത് എന്നെ അല്ലാതെ മറ്റേതെങ്കിലും പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടുണ്ടോ എന്നായിരുന്നു. എന്നാൽ അത് ഉത്തരം പറയുകയും ചെയ്തു. ശ്രീകാന്ത് മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഒരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. അപ്പൊ ആദ്യം വർഷ കളിയാക്കിയെങ്കിലും കുഴപ്പമില്ല. അടുത്ത ചോദ്യം പോയത് സുധിയുടെ അടുത്തേക്കാണ്. സുധിയോട് ചോദിച്ചത് ട്രൂത്ത് ഓർ ഡെയർ. അപ്പോൾ സുധി ഡെയർ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സുധിയേട്ടൻ ഒരു 10 പുഷപ്പ് എടുക്കണം. അപ്പൊ ഉടനെ തന്നെ നമ്മുടെ സുധി അറിയാലോ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തനിക്ക് ഇതൊക്കെ വലിയ കാര്യമൊന്നുമല്ല, ഇതൊക്കെ നിസ്സാരം എന്ന് പറഞ്ഞുകൊണ്ട് കളിക്കാനായിട്ട് വരും. അങ്ങനെ സുധി വന്നു. സുധി വന്നതിന് ശേഷം 10 പുഷപ്പെന്നും പറഞ്ഞിട്ട് 10ഓ 50 പുഷപ്പൊക്കെ ഞാൻ എടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വന്നത്. പക്ഷെ 10 പോയിട്ട് ഒരു 5 എണ്ണം തികച്ചെടുക്കാനായിട്ട് സുധിക്ക് സാധിച്ചില്ല. 5 പുഷപ്പ് എടുത്തപ്പോ തന്നെ 10 എന്നും പറഞ്ഞ് സുധി വീഴുകയും ചെയ്തു. അങ്ങനെ വീണ്ടും സുധിയെ കളിയാക്കി സച്ചി സ്കോർ ചെയ്യുകയും ചെയ്തു. രണ്ടാമത് അത് കഴിഞ്ഞിട്ട് സുധിയാണ് വർഷയോട് ചോദ്യം ചോദിച്ചത്. വർഷ വീട്ടുകാരോട് പറയാത്ത എന്തെങ്കിലും ഒരു രഹസ്യമുണ്ടോ? അപ്പോൾ വർഷ പറഞ്ഞത് വേറൊന്നുമല്ല, അന്ന് ആ ഒരു ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുക്കിയ സമയത്ത് ഞങ്ങൾ ഫസ്റ്റ് നൈറ്റ് അന്നായിരുന്നില്ല കഴിഞ്ഞതെന്നും അതിനു മുന്നേ ഞങ്ങൾ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും കളിയാക്കി. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണോ വർഷയെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും കളിയാക്കി. ശേഷം ശ്രീകാന്ത് ശ്രുതിയോടാണ് ചോദിച്ചത്. ഇപ്പൊ ട്രൂത്ത് ഓർ ഡെയർ പറയാനായിട്ട് പറഞ്ഞപ്പോ എനിക്ക് പുഷപ്പൊന്നും അടിക്കാനായിട്ട് വയ്യാത്തത് കൊണ്ട് ട്രൂത്ത് പറയാന്നായിരുന്നു. എന്നാൽ ശ്രീകാന്തിന്റെ ചോദ്യം സച്ചിയെ പോലും വല്ലാതെ ഞെട്ടിച്ചു. ശ്രുതി ഏട്ടത്തി അവസാനമായിട്ട് പറഞ്ഞ കള്ളം എന്താണ് എന്നായിരുന്നു ശ്രീകാന്തിന്റെ ചോദ്യം. എന്നാൽ അവസാനമായിട്ട് ബീരാനെ കൊണ്ടുവന്നതായിരുന്നു ശ്രുതി പറഞ്ഞ കള്ളം. ഇനി അതെന്ത് ചെയ്യും, തനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ അടിച്ചോടിക്കും, അതുകൊണ്ട് ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ആ ഒരു ചോദ്യം കേട്ട ഉടനെ തന്നെ സച്ചി ശ്രീകാന്തിനെ ഒരുപാട് പുകഴ്ത്തി. എന്നിട്ട് ശ്രുതിയുടെ ആ ഒരു ഉത്തരത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.